അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു നിസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോവുക. പാതിരാ സമയം, ഈത്തപ്പനമരത്തിന്റെ കൊച്ചു കുറ്റിക്കാടുകൾ, വെളിച്ചമില്ല, ഒന്നുമില്ല. അവിടേക്ക് അബൂ തൽഹ വീട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് ഒരു മനുഷ്യൻ, അജാനുബാഹുവായൊരു മനുഷ്യൻ ഇങ്ങനെ പാത്തും പതുങ്ങിയും പാതിരാ സമയത്ത് ഇങ്ങനെ നടന്നു പോകും. ഒരു അജാനുബാഹുവായ അരോഗദൃഢഗാത്രനായ ഒരു മനുഷ്യൻ നടന്നു പോവുക. അബൂ തൽഹ റളിയല്ലാഹു അൻഹു നോക്കുമ്പോ പോക്കിന് തന്നെ ഒരു പന്തികേടുണ്ട്. നാലുപാടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എന്നെ ആരെങ്കിലും കാണുന്നില്ല എന്ന് ഉറപ്പുവരുത്തി. അന്ന് നാട് ഭരിക്കുന്നത് ഉമറാണ്. ഉമർ നാട് ഭരിക്കുന്ന സമയത്ത് ഒരു പുൽക്കൊടി പോലും പശു വേണ്ടാത്തടത്ത് തിന്നിട്ടില്ലെന്നാണ് ചരിത്രം പറയുക. ഉമറിന് അത്രയ്ക്ക് പേടിയാണ്, ഉമറിനെ അത്രയ്ക്ക് പേടിയാണ് റളിയല്ലാഹു തആല. ഉമർ രാജ്യം ഭരിക്കുമ്പോ പാതിരാത്രി ഒരു സാമൂഹിക വിരുദ്ധൻ, ആളെ തിരിയുന്നില്ല, വെളിച്ചമില്ലാത്തത് കൊണ്ട് അബൂ തൽഹ നോക്കുമ്പോൾ ഒരു അജാനുബാഹുവായ മനുഷ്യൻ ഇങ്ങനെ മെല്ലെ പാത്തും പതുങ്ങിയും പോകുന്നുണ്ട്. അബൂ തൽഹ വീട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് കാഴ്ച കാണുക. അബൂ തൽഹ വിചാരിച്ച്, ഏതായാലും ഇവന്റെ പോക്കൊരു നല്ല സ്ഥലത്തേക്കല്ല, ഇവനെ പിടിച്ച് ഉമറിന്റെ കയ്യിൽ നാളെ രാവിലെ കൊണ്ടുപോയി കൊടുക്കണം, ഇവന് ശിക്ഷ ഉറപ്പ്, ഇവൻ എവിടെ പോകണമെന്നറിയണം. മാർജാര പാദ പതന ശബ്ദം കേൾക്കാത്ത രീതിയിൽ അബൂ തൽഹ റളിയല്ലാഹു അൻഹു അയാളെ പുറകെ നടന്നു. ഇവൻ എവിടെ പോയി കയറണമെന്നറിയണമല്ലോ. അങ്ങനെ നേരെ ഈ മനുഷ്യൻ നടന്നു. പുറകിൽ നിന്ന് ആളെ നോക്കിയിട്ട് ഒരിക്കലും മനസ്സിലാകുന്നില്ല. പുറകെ നടന്നു. അവസാനം പോയി ഒരു ചെറിയ കുടിലിന്റെ മുമ്പിലെത്തി. ആ കുടിലിന്റെ പരണ്ട വെളിച്ചത്തിൽ ആളെ മനസ്സിലായി. അത് മറ്റാരുമായിരുന്നില്ല, സയ്യിദ്ന ഉമർ ബിനുൽ സയ്യിദ് ഉമർ ബിനുൽ അദ്ദേഹം അന്ന് ഖലീഫയാണ്. അബൂ തൽഹ ഞെട്ടിപ്പോയി, പടച്ചവനെ ആരാ ആരാ? പോയി വാതിലിൽ മുട്ടി, വാതിൽ തുറന്നു, അകത്ത് കയറി വാതിലടച്ചു. അബൂ തൽഹ റളിയല്ലാഹു തആല കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ച, പാതിരാ സമയത്ത് ആരുമില്ലാത്ത വിജനമായ പാതിരാത്രിയിൽ ഖലീഫ ഉമർ ഒരു വീടിന്റെ അകത്ത് കയറി വാതിലടച്ച് കുറ്റിയിട്ടു. പിന്നെ ഇറങ്ങി വന്നില്ല.
അബൂതൽഹ ഉറക്കം വന്നില്ല. ഉമറിനെ കുറിച്ച് വല്ലാത്ത ചിന്തകളെ. ഉമർ ഇങ്ങനെയാണോ? രാവിലെ സുബഹിന്റെ ബാങ്ക് മുടങ്ങി നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ ചെല്ലുമ്പോ അവിടെ അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടി ഇമാമത്ത് നിൽക്കുന്നുണ്ട് ഉമർ റളിയല്ലാഹു അൻഹു. അബൂതൽഹയ്ക്ക് പ്രയാസമായി, ഈ ഉമറിന്റെ പുറകിലാണോ നിസ്കരിക്കുന്നത്? വല്ല വിധേനയും സലാം വീട്ടി നേരെ തലേ ദിവസം രാത്രി അടയാളം വെച്ച കുടിലിന്റെ മുമ്പിലെത്തി. അവിടെ പോയിട്ട് വാതിലിൽ മുട്ടി, ആരാണിത്? പെട്ടെന്ന് അകത്ത് നിന്നൊരു സ്ത്രീയുടെ ശബ്ദം കേട്ടു. ആരാണ്? അകത്തേക്ക് വാതിൽ തുറന്നു വന്നുകൊള്ളുക.
അബൂ തൽഹ ഉറപ്പിച്ചു. വാതില് മുട്ടി. അപ്പൊ അകത്തുനിന്നൊരു സ്ത്രീയുടെ ശബ്ദം. ആരാണ് മുട്ടുന്നത്? ധൈര്യമായിട്ട് വാതിൽ തുറന്ന് അകത്ത് കയറിയില്ലേ? അപ്പൊ ഈ വീട്ടിലാണ് ഇന്നലെ രാത്രി ഉമർ കയറി. നീ ഇപ്പെല്ലാം ഒത്തല്ലോ, ഇതിപ്പോ എല്ലാം ഒത്തു. അകത്ത് സ്ത്രീയുടെ ശബ്ദവും കേട്ടു. എന്നിട്ട് തിരിച്ചു പോയില്ല. ക്ലാരിറ്റി വരണം. ഒരു സംഭവത്തിന്റെ നിജസ്ഥിതിക്ക് ക്ലാരിറ്റി വരണം.
അങ്ങനെ അബൂ തൽഹ റളിയല്ലാഹു അൻഹു പടച്ചവനെ, ഒരു പെണ്ണോ, കിസ്റയും കൈസറും പേരുകെട്ടാൽ ഞെട്ടിവിറക്കുന്ന കരിമ്പാറ കെട്ടിനോട് ഏറ്റുമുട്ടിയാൽ അതുപോലും കരിമ്പാറക്കെട്ട് തകർന്നു പോകുന്ന ഉമറിന്റെ ഹൃദയത്തെ കീഴടക്കിയ ആ സൗന്ദര്യ രാജകുമാരി ആരാണ് എന്നറിയാൻ
ആഗ്രഹത്തോടെ അബൂതൽഹ വാതിൽ തുറന്നു കയറുമ്പോ ആ സമയത്ത് അബൂതൽഹ ആ ഗ്രാമാന്തരത്തിന്റെ മറുഭാഗത്ത് കിടക്കുന്ന വള്ളിക്കുടിൽ കാണുന്ന കാഴ്ച എന്താ? ആ കാഴ്ച തലവാ ഉസ്താദിന്റെ ഭാഷയിൽ ഞാൻ പറയുകയാ. പഴനാര് കൊണ്ടുവരിഞ്ഞു കോത്തൊരു കട്ടിലിൽ പഴമുണ്ടു മൂടിയ കിഴവി രോഗമിരുണ്ടതിൽ, പനനാര് കൊണ്ടുവരിഞ്ഞു ചേർത്തൊരു കട്ടിലിൽ പഴമുണ്ടു മൂടിയ കിഴവി രോഗമിരുണ്ടതിൽ, നിങ്ങൾക്ക് സേവനം ചെയ്യുവാനാരുണ്ട്, അതിനുത്തരം എനിക്കെന്റെ സൃഷ്ടാവുണ്ട്. അബൂതൽഹ റളിയല്ലാഹു തആല നോക്കുമ്പോ ഈത്തപ്പന നരത്തിന്റെ പഴനാരുകൊണ്ട് വരിഞ്ഞുണ്ടാക്കൊരു പഴക്കട്ടിലില് കണ്ണ് കാണാൻ കഴിയാത്ത അസ്ഥി പഞ്ചരം പോലെ കിടക്കുന്ന ഒരു വൃദ്ധേരാ പഴം തുണിക്കെട്ട് പോലെ കൂലിക്കൂടി കിടക്കുകയാ. ഇത് കേട്ട അബൂതൽഹ ഞെട്ടിപ്പോയി. ആ സ്ത്രീ ആരാണ്? അസ്ഥികൾ മുഴുവനും വെളിയിലേക്ക് ചാടി വല്ലാതെ ചുരുണ്ടുകൂടി കിടക്കുന്ന ഒരു പെണ്ണ്. ആ സമയത്ത് ചിന്തിക്കണേ ചെറുപ്പക്കാരെ, നിങ്ങൾക്കു സേവനം ചെയ്യുവാനാരുണ്ട്, അതിനുത്തരം എനിക്കെന്റെ സൃഷ്ടാവുണ്ട്. നിങ്ങൾക്കാരാണ് സഹായുള്ളത്? ആ സമയത്താണ് ആ വൃദ്ധ തന്റെ വിറയാന്ന ചുണ്ടുകൊണ്ട് മറുപടി പറയുക. രോഗത്തിലായി കിടപ്പായ നാൾ മുതലിന്നും വരും രാത്രിയില്ലാരോ ഒരാളടുത്തെന്നും കാട്ടിച്ച ചട്ടിയെടുത്തവർ നീക്കുന്നതാ, ശുദ്ധീകരിച്ചത് പിന്നെയും വെക്കുന്നതാ. ഞാൻ രോഗത്തിലായി ഈ പഴങ്കട്ടിൽ അവശയായി കിടന്ന അന്ന് മുതൽ എനിക്ക് മക്കളില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല. അന്ന് മുതൽ എല്ലാ ദിവസവും രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോ ഒരാളെന്റെ കുടിലിലേക്ക് കടന്നു വരും. എന്നിട്ട് അയാൾ എന്ത് ചെയ്യുമെന്നറിയോ? കാട്ടിച്ച ചട്ടിയെടുത്തവർ നീക്കുന്നതാ, ശുദ്ധീകരിച്ചത് പിന്നെയും വെക്കുന്നതാ. എന്റെ മലമൂത്ര വിസർജനം ചെയ്യുന്ന ഒരു ചട്ടി താഴെ വെച്ചിട്ടുണ്ട്. ആ ചട്ടി എടുത്തുകൊണ്ട് തന്റെ കൈകൾ കൊണ്ടുപോയി ആ ചട്ടി കഴുകി വൃത്തിയാക്കി. എന്റെ മലവും മൂത്രവുമെല്ലാം വെളിയിലെടുത്ത് കഴിഞ്ഞ് ആ ചട്ടി മുഴുവനെ കഴുകി വൃത്തിയാക്കി അത് കൊണ്ടുവന്നിട്ട് എന്റെ കട്ടിലിന്റെ താഴെ നിൽക്കും. എന്നിട്ട് മടിശീല തുറന്നിട്ട് അതിൽ നിന്ന് കാരക്ക എടുത്ത് ആ കാരക്ക കൈകൾ കൊണ്ട് മൃദുലമാക്കി എന്റെ വായിലേക്ക് ആ മനുഷ്യൻ വെച്ചു തരും. പൊന്ന് സഹോദരങ്ങളെ, ആരുടെ കഥയായത്? എന്നിട്ട് അയാൾ എന്ത് ചെയ്യുമെന്നറിയോ? സന്തോഷമുള്ള കലാമുകൾ പറയുന്നതാ, സന്താപമൊക്കെയും നീങ്ങുവാനുതകുന്നതാ.
എന്റെ അടുത്ത് വന്നിരുന്നിട്ട് എന്നെ ചിരിപ്പിക്കാൻ വേണ്ടി സന്തോഷമുള്ള തമാശകൾ പറയും. ആ മനുഷ്യൻ എന്റെ അടുക്കൽ വന്നിട്ട് എന്നെ ചിരിപ്പിക്കാൻ വേണ്ടിയുള്ള വാർത്തകൾ പറയും. ആരാ പറഞ്ഞതെന്നറിയോ? പാതിരാ സമയത്തൊരു വള്ളിക്കുടിലിന്റെ ഉള്ളിൽ കയറിയിട്ട് വൃദ്ധയുടെ ചാരത്തിരുന്ന് തമാശ പറഞ്ഞത് ആരാന്ന് നിങ്ങൾക്കറിയണോ? ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു ദഫ് പാട്ടുകാരൻ വന്നു. ആ പാട്ടുകാരൻ ഹബീബായ നബിയുടെ മുമ്പിൽ നിന്ന് ദഫ് പാടാൻ തുടങ്ങി. ഹബീബായ നബി തങ്ങൾ ആ ദഫ് പാട്ട് ആസ്വദിക്കുകയാണ്. നല്ല പാട്ട്, സംഗീതമില്ല, ദഫാണ്. ഹബീബായ നബി തങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരിക്കവേ ആ സമയത്തവിടെ ഉമർ റളിയല്ലാഹു തആല കടന്നു വന്നു. അള്ളാന്റെ റസൂല് പറഞ്ഞു, പാട്ടുകാരാ, ആ ദഫ് നിർത്തിക്കോ, പാട്ട് നിർത്തിക്കോ, ആ ദഫ് എടുത്തിട്ട് എവിടെയെങ്കിലും ഒളിച്ചു വെച്ചോ. പാട്ടുകാരൻ പാട്ട് നിർത്തി ദഫെടുത്തിട്ട് ഒളിപ്പിച്ചു വെച്ചു. ഉമർ റളിയല്ലാഹു തആല വന്നു, സംസാരിച്ചു തിരിച്ചുപോയി. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, പാട്ടുകാരാ, ഒളിപ്പിച്ചു വെച്ച ദഫെടുത്തിട്ടിനി പാടിക്കോ, കുഴപ്പമില്ല. ആ പാട്ടുകാരൻ ചോദിച്ചു, നബിയേ, ഒരാൾ വന്നപ്പോ പാട്ട് നിർത്താൻ പറഞ്ഞതെന്താ? അനുവദനീയമായ പാട്ടല്ല നബിയേ, അങ്ങിഷ്ടപ്പെട്ടതല്ല നബിയേ, ആ മനുഷ്യനെ അങ്ങിത്ര പേടിക്കാൻ കാരണമെന്താ? അള്ളാന്റെ റസൂല് പറഞ്ഞ്, പാട്ടുകാരാ, വഹാദാ ഉമറു, അത് ഉമറാണ്, ഉമറാണ്, ഉമറാണ്. വഹുവ ലാ യുഹിബ്ബുൽ ബാത്തില. പാഴ്വർത്തമാനം ഉമറിന് ഇഷ്ടമല്ല. ദിക്റല്ലാതെ ഖുർആനല്ലാതെ പാഴ്വർത്തമാനങ്ങൾ ഉമറിന് ഇഷ്ടമല്ല.
പൊന്നു ചെറുപ്പക്കാരെ, പാഴ്വർത്തമാനം ഇഷ്ടമല്ല. ഹബീബായ നബി കേട്ടതുപോലും കേൾക്കാതെ ഒരു പാഴ്വർത്തമാനം പറയാത്ത മനുഷ്യൻ പാതിരാ സമയത്തൊരു വൃദ്ധയുടെ ചാരത്തിരുന്നിട്ട് ആ വൃദ്ധയോട് തമാശ പറഞ്ഞ് ചിരിപ്പിച്ചതെന്തിനാ? ഇത് ആഖിറത്തിനുള്ളതാണ്, ഇത് സിറാത്ത് കടക്കാനുള്ളതാണ്, ഇത് നന്മയുടെ ത്രാസിൽ ഭാരമുള്ളതാണ് എന്ന് പറഞ്ഞു സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ്. ഉമറിന് പാഴ്വർത്തമാനം ഇഷ്ടമല്ല. എത്യോപ്യയിൽ നിന്ന് ആയോധന സംഘമുക്കാള ചന്തയിൽ വന്നു. ആയിഷ ബീവി പറഞ്ഞു, നബിയെ, എനിക്ക് കളരിപ്പയത്ത് കാണണം. ഹബീബായ നബി തങ്ങൾ പോയി, കൂടെ ആയിഷ ബീവിയുമുണ്ട്. അവിടെ പോയിട്ട് നബി തങ്ങൾ ഇങ്ങനെ കൈനീട്ടി വെച്ചു. ആയിഷ ബീവി പറയുന്നുണ്ട്, ആ കൈത്തണ്ടയിലേക്ക് ഞാൻ എന്റെ താള എടുത്ത് വെച്ചിട്ട് ഞാനിങ്ങനെ കണ്ടോണ്ടിരുന്നു. മറുഭാഗത്ത് സഹാബത്ത് മുഴുവനും ആ കളരിപ്പയത്ത് കാണുന്നുണ്ട്, ഒരു വലിയ ജനക്കൂട്ടം കാണുന്നുണ്ട്. ഞാനും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് നബി തങ്ങൾ ചോദിച്ചു, മതിയോ ആയിഷ? പോരെ നബിയെ. എന്നാ ഇത്തിരി കൂടി കണ്ടോ ആയിഷ? ലോകത്തിന്റെ മുത്തേ, ആദർശത്തിന്റെ സത്തേ, നബിയുനാ റസൂലുള്ളാഹി
കുറെ കഴിഞ്ഞ് വീണ്ടും ചോദിച്ചു, മതിയോ ആയിഷ, പോവാം. നബി തങ്ങൾക്ക് താല്പര്യമില്ല, ഭാര്യയെ കാണിക്കാൻ കൊണ്ടുവന്നതാണ്. ഇല്ല നബിയെ, കുറച്ചുകൂടി കഴിഞ്ഞ് മൂന്നാമതും ചോദിച്ചു, പോകാം ആയിഷ. വേണ്ട നബിയെ, കുറച്ചുകൂടി കഴിയട്ടെ നബിയെ. പെട്ടെന്ന് പെട്ടെന്ന് ആളുകൾ ചിതറിയോടാൻ തുടങ്ങി. സാപത്ത് ചിതറിയോടി. അഭ്യസ്ത വിദ്യയിൽ കളി നിർത്തി. ആയിഷ ബീവി ചോദിച്ചെന്താ നബിയെ സഹാബാക്കളോട് നടണ്ട? അള്ളാന്റെ റസൂല് പറഞ്ഞു, ആയിഷ, അവിടെ ഉമർ കടന്നു വന്നു. ഉമറിന് ഇതൊന്നും ഇഷ്ടമല്ല. ഉമറിനെ പേടിച്ചിട്ട് സഹാബത്തുകൾ ഓടിയതാണ് ആയിഷ. സഹാബത്തിന് പോലും പേടിയാണ്. അങ്ങനെ ഒരു പാഴ്വർത്താനം ചെയ്യാത്ത മനുഷ്യൻ എന്തിനാണ് സഹോദരങ്ങളെ രാത്രിയിൽ ഒരു പടുവൃദ്ധയുടെ ചാരത്ത് ചെന്നിട്ട് ആ വൃദ്ധയോട് തമാശ പറഞ്ഞ് ചിരിപ്പിച്ചതെന്തിനാ?
ആഖിറത്തിന് വേണ്ടിയാണ്.
ഞാൻ എന്റെ രാത്രികൾ ഒത്തിരി പാഴാക്കിയതാണ്, ഇനി എനിക്ക് പാഴാക്കാനില്ല എന്ന് കരുതിയിട്ട് രാത്രിയിലെ പ്രതിഫലം പരമാവധി ഏറ്റെടുത്തു സയ്യിദ്നാ Umar bin Khattab. Umar bin Khattab റളിയല്ലാഹു അൻഹു. ആ വൃദ്ധ പറഞ്ഞു, ഇതെല്ലാം കഴിഞ്ഞ് പോകാനൊരുങ്ങുമ്പോ ആ സമയത്ത് ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങളാരാ, നിങ്ങളുടെ പേരെന്താ? ഇതേവരെ ആ മനുഷ്യൻ എല്ലാ രാത്രിയിലും മുടങ്ങാതെ വരുന്നുണ്ട്, ഇതേവരെ പേര് പറഞ്ഞിട്ടില്ല. ഇത് കേട്ടുടനെ തൽഹത്തതാ കരയുന്നേ, അറിവുണ്ടോ ഉമ്മായെ അതാരാണെന്നേ? ഇത് കേട്ട തൽഹാ റളിയല്ലാഹു തആല പൊട്ടിക്കരഞ്ഞു പോയി. ഉമ്മ, ആ വന്ന ആളാരെന്ന് നിങ്ങൾക്കറിയോ? ആ മനുഷ്യനാണ്, അവരാണ് അമീറുൽ മുഅ്മിനീൻ ഉമറല്ലോ, ജനസേവകന്മാർക്കുള്ള ഇമാമാണല്ലോ. കിസ്റാ ഭരിക്കും കൈസറും നേട്ടുന്നതാ, മിസിരിൽ മുഖൗകിസ് കേട്ടുടൻ വിറക്കുന്നതാ.